മഴക്കാലം കേരളത്തിൻ്റെ ദുരന്തങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിക്ഷോഭങ്ങൾ മൂലം അനേകം ജീവനുകളും അനേകം സാമ്പത്തിക നഷ്ടങ്ങളും നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ഇത് വളരെ വേദനാജനകമാണ്. അനാഥർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, ഭവനം നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നിരവധി ആൾക്കാർ ഓരോ കാലവർഷം കഴിയുമ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് നമ്മൾ പറയുമ്പോഴും ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും നമ്മുടെ ബുദ്ധിജീവികൾ, പ്രകൃതി സ്നേഹികൾ അവർ ആരോപിക്കുന്ന ഒരാരോപണം കർഷകർ വരുത്തിവെക്കുന്ന ദുരന്തമാണ് പ്രകൃതി ദുരന്തം എന്നുള്ള രീതിയാണ്. മണിമാളികയിൽ ഇരുന്നു കൊണ്ട് പ്രകൃതിയിൽ നിന്നും കല്ലും തടിയും ശേഖരിച്ച് മണിമാളികകൾ പണിത് സുരക്ഷിത സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് നല്ല ഭക്ഷണവും കഴിച്ച് വായിക്ക് വരുന്നത് കോതയ്ക്ക് പാട്ട് പോലെ ഓരോ ദുരന്തങ്ങളിലും കർഷകരെ വിമർശിക്കുന്ന ഒരു വിഭാഗമായിട്ട് പ്രകൃതി സ്നേഹികൾ മാറിയിട്ടുണ്ട്. ഇവർക്കിതിൽ ലഭിക്കുന്ന വരുമാനം എവിടെ നിന്നാണ്? ഈ പ്രകൃതി സ്നേഹികളെ, മൃഗസ്നേഹികളെ, ഇവരുടെ ജീവിത ആവാവസ്ഥയെക്കുറിച്ച് ഒരു പഠനം നടത്താൻ ഒന്നുകിൽ ദൃശ്യമാധ്യമങ്ങളോ അല്ലെങ്കിൽ സർക്കാരോ തയ്യാറാകണം. ഓരോ മനുഷ്യൻ്റെയും അന്നമായി തീരുന്ന കർഷകനെ പ്രകൃതിക്ഷോഭവുമായി കൂട്ടിയിണക്കി അധിക്ഷേപിക്കുന്ന ഈ സുഖലോലുപരുടെ ജീവിത മാർഗങ്ങൾ എവിടെ നിന്നാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇവർ ഭക്ഷിക്കുന്നത് വായുവാണോ അതോ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഭക്ഷണങ്ങൾ അല്ലെ വിദേശങ്ങളിൽ നിന്ന് വരുന്ന ഭക്ഷണങ്ങൾ മാത്രമാണോ ഇവരുപയോഗിക്കുന്നത്? അവിടെ ഇതെങ്ങനെ കമ്പനികളിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണോ അതോ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടാകുന്നതാണോ എന്നൊക്കെ ഒരു പഠനം നടത്തി പൊതുസമൂഹത്തെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. ലോകത്തെവിടെയാണെങ്കിലും കർഷകനാണ് ആ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെ പിടിച്ചു നിർത്തുന്നത്. ഓരോ വ്യക്തിയുടെയും തീന്മേശയിലേക്ക് രുചികരമായ ഭക്ഷണം കടന്നു വരുന്നത് ഓരോ കർഷകൻ്റെയും വിയർപ്പാണ്. ഇത് മറന്നുകൊണ്ടാണ് ഇവർ പ്രകൃതിയെ സ്നേഹിക്കുക എന്ന പേരിൽ കർഷകരെ ആക്ഷേപിക്കുന്നത്. ഓരോ കർഷകനും പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. പശ്ചിമഘട്ട മേഖലകളിൽ ക്വാറികൾ അനുവദിക്കുകയും ഖനനം അനുവദിക്കുകയും അതിനെതിരെ ശബ്ദമുയർത്താത്ത ഈ പ്രകൃതി സ്നേഹികൾ സാധാരണ കർഷകൻ്റെ മേൽ കുതിര കയറിക്കൊണ്ട് ഈ ക്വാറികളിൽ നിന്നും ഈ ഖനിമാഫിയകളിൽ നിന്നും നേട്ടം കൊയ്യുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മണ്ണൊലിപ്പ് തടഞ്ഞുകൊണ്ടും വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ചുകൊണ്ടും മനുഷ്യൻ പ്രകൃതിയെ അത്രമാത്രം ഗാഢമായി പുൽകുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ കർഷകരോട് ഇത്ര വിരോധമെന്ന് മനസ്സിലാക്കിയാൽ ഞാൻ പറയുന്നത്, ഈ മാഫിയകളോട് ചേർന്ന് നിന്നാൽ മാത്രമേ അവർക്ക് രക്ഷയുള്ളൂ. മാഫിയകളെ സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് കേരളത്തിലെ പ്രകൃതി സ്നേഹികളുടെയും ഈ ആക്ഷേപം ഉന്നയിക്കുന്നവരുടെയും ലക്ഷ്യം. പശ്ചിമഘട്ടങ്ങളിൽ ഉയർന്ന മലകൾ, പശ്ചിമഘട്ടത്തോട് ചേർന്ന് നിൽക്കുന്ന മലകൾ, ഇവിടെയൊക്കെയും ക്വാറികൾ അനുവദിച്ചുകൊണ്ട് ആ അനുവദിക്കുന്ന ക്വാറികൾക്കെതിരെ ശബ്ദമുയർത്താത്ത പ്രകൃതി സ്നേഹികൾ കർഷകർക്കെതിരെ ശബ്ദമുയർത്തുന്നു. ഈ ലോകത്തെല്ലായിടത്തും പ്രകൃതി ദുരന്തമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? കർഷകനാണോ? ഇപ്പം കടൽക്ഷോഭം, സുനാമി, ഇവിടെയൊക്കെ കർഷകൻ്റെ പ്രശ്നമാണോ? ഉൾവനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അവിടെ കർഷകൻ്റെ ഉത്തരവാദിത്വം എന്താണ്? ഇതിനെക്കുറിച്ചൊന്നും പഠിക്കാതെ ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, ചൂട് കൂടി അനേകം പേര് മരിച്ചു. സൗദിയിൽ ഹജ്ജിന് പോയവർ ചൂട് കൂടി മരിച്ചു. ഇതെന്തുകൊണ്ടാണ്? കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുകയും അതിനു വേണ്ടുന്ന പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ കർഷകൻ്റെ മുതുകത്ത് കയറി ചെണ്ടമേളം നടത്തി മറ്റ് വൻകിട വടക്കേ ഇന്ത്യയിലെ വൻകിട കർഷകരുടെ നിന്ന് അല്ല വൻകിട വ്യവസായികളിൽ നിന്ന് കാർഷിക മേഖലയെ വ്യവസായ ആയി കാണുന്ന വൻകിട മുതലാളിമാരിൽ നിന്നും എല്ലും കഷ്ണം വാങ്ങി കേരളത്തിലെ സാധാരണ കർഷകരെ ഒറ്റിക്കൊടുക്കുന്ന ഈ പ്രകൃതി സ്നേഹികൾക്കെതിരെ ശക്തമായ സ്വരം ഉയരേണ്ടിയിരിക്കുന്നു. അന്വേഷണം നടത്തി നടപടികൾ എടുക്കേണ്ടിയിരിക്കുന്നു. അതിന് സർക്കാരും ഭൂമിയെ സ്നേഹിക്കുകയും കർഷകരെ ബഹുമാനിക്കുകയും ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തകരും അതിന് തയ്യാറാകണം. എവിടെ നടക്കുന്ന പ്രകൃതി ക്ഷോഭത്തെയും കർഷകൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഇങ്ങനെയുള്ളവരെ കുറിച്ച് ഒരു പരമ്പര തന്നെ തയ്യാറാക്കാൻ ഏതെങ്കിലും മാധ്യമങ്ങൾ തുനിയണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.